Hi hello, Pathramattinte എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം തന്റെ അമ്മായിയമ്മ തന്നെ സ്നേഹിച്ചു തുടങ്ങി. എന്നാൽ ഒരിക്കലും നയന അത് മനസ്സിലാക്കുന്നില്ല. ദേവയാനി തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നില്ലെങ്കിൽ പോലും ദേവയാനിയുടെ തന്നെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള ദേവയാനിയുടെ പെരുമാറ്റങ്ങളെല്ലാം നയനെ ഒരുപാട് സന്തോഷപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഇപ്പോ നവ്യയുടെ ആ ഒരു അഞ്ചാം മാസം ചടങ്ങ് അഞ്ചാം മാസത്തെ ചടങ്ങാണ്, ചടങ്ങിന്റെ ആഘോഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഈ ഒരു ചടങ്ങിന്റെ ഇടയിൽ നവ്യക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ജലജയും ജാനകിയും ശ്രമിച്ചു. എന്നാൽ അവസാനം അത് അവർക്ക് തന്നെ തിരിച്ചടിയായിട്ട് മാറുമെന്ന് അവരെ അവരറിഞ്ഞിട്ടില്ലായിരുന്നു. മാത്രമല്ല, അനാമികയുടെ ചതി ഇന്ന് ദേവയാനി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. അനാമികയുടെ യഥാർത്ഥ തനിനിറം എന്താണെന്ന് ദേവയാനി ഇന്ന് തിരിച്ചറിയുവാണ്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം നവ്യയുടെ ആ ഒരു ചടങ്ങ് നടക്കുവാണ്. ആ സന്തോഷത്തിലാണ് എല്ലാവരും. എന്നാൽ ഇതിന്റെ ഇടയിലും ഓരോ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് അനാമികയും ജാനകിയും ജലജയും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ജലജ നവ്യയ്ക്ക് വേണ്ടിയിട്ട് ജ്യൂസ് ഉണ്ടാക്കി കൊടു ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ജാനകി ഉടനെ വന്നിട്ട് ജാനകി ജലജയോട് പറയുവാണ്, ജലജ നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ മരുമകള് നന്ദുവിനോട് വരരുത് എന്ന് പറഞ്ഞിട്ട് പോലും അവൾ വന്നു. അത് അനാമിക അത്രത്തോളം വേദനിപ്പിച്ചു. അതുകൊണ്ട് അവർക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതൊരു ചൊറിയണപ്പൊടിയാണ്. അപ്പൊ ഈ ചൊറിയണപ്പൊടി നവ്യയ്ക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്ന ജ്യൂസിൽ കലക്കണം. ആ ജ്യൂസ് നവ്യയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നവ്യ അത് കുടിച്ച് ഒരു അഞ്ചു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അത് പ്രവർത്തിച്ചു തുടങ്ങും. ദേഹം ആസകലം നല്ലതുപോലെ ചൊറിഞ്ഞു തുടങ്ങും. സഹിക്കാൻ പറ്റാത്ത ചൊറിച്ചിലായിരിക്കും എന്ന് ജാനകി പറഞ്ഞു. എന്നാൽ അതിൽ സംശയം തോന്നത്തില്ലേ, നമ്മളാണ് കൊടുത്തത് എന്ന് സംശയം തോന്നത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമുക്കും അതിന്റെ ചൊറിച്ചിലും അത് അലർജിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പ്രശ്നം ഉണ്ടാകത്തില്ല. അഥവാ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, കുഴപ്പമില്ല, എന്തായാലും നീ ഇത് കലക്കി കൊടുക്ക്, ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് ജന ജാനകിയും ജലജയും കൂടി നവ്യെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പണി ഒപ്പിച്ചത്. അവസാനം ആ ജ്യൂസ് കൊണ്ട് നേരെ ജലജ നവ്യക്ക് നവ്യക്ക് കൊടുത്തു. എന്നാൽ നവ്യക്ക് അറിയാം. അപ്പൊ അവർ ആ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ചടങ്ങ് ആരംഭിച്ചു. മുത്തശ്ശി ആദ്യം നവ്യക്ക് പലഹാരം വായിൽ വെച്ചു കൊടുത്തു, അബിക്കും കൊടുത്തു. അങ്ങനെ മുത്തശ്ശിയും കനകയും ദേവയാനിയും നയനയും അങ്ങനെ എല്ലാവരും നയന നവ്യക്ക് ആ ഒരു പലഹാരങ്ങൾ വെച്ചു കൊടുത്ത് സന്തോഷത്തോടു കൂടി ആ ചടങ്ങ് ആഘോഷമാക്കുവാണ്. ഇതിന്റെ ഇടയിലാണ് ജലജ കൊണ്ട് ജ്യൂസ് കൊടുക്കുന്നത്. അപ്പൊ ജലജ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നവ്യയുടെ കയ്യിലെടുത്ത് ജ്യൂസ് കൊടുത്തത്. അപ്പൊ നവ്യക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എന്തോ ഇവര് തമ്മിൽ എന്തോ പണി ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, അതാണ് ഇത്ര സ്നേഹമെന്ന് മനസ്സിലായി. ഉടനെ തന്നെ നവ്യ ആ ജ്യൂസ് ഗ്ലാസ് എടുത്ത് അബിക്ക് കൊടുത്തു. അബി അത് ഒന്നും തിരിഞ്ഞു നോക്കിയില്ല. അബി നവ്യയുടെ കയ്യിൽ നിന്ന് ജ്യൂസ് വാങ്ങിച്ചു, അത് അപ്പൊ തന്നെ കുടിച്ചു തീർക്കുകയും ചെയ്തു.
നവ്യ പിന്നാലെ പതുക്കെ പതുക്കെയാണ് കുടിച്ചത്. അപ്പൊ ജലജ ജലജയും ജാനകിയും മാക്സിമം അബിയെ അത് കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുവെങ്കിലും അതാരും ശ്രദ്ധിക്കാതെ തന്നെ അബി അത് കുടിക്കുകയും ചെയ്തു. അപ്പോൾ എല്ലാം കാര്യം പണി തീർന്നു. ഇനി ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും തെളിഞ്ഞു തുടങ്ങും. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഇതിന്റെ ഇടയിൽ അനാമികയും അനാമികയും എല്ലാവരും കൂടി ചേർന്നിട്ട് നന്ദുവിനെ കുറ്റപ്പെടുത്തുന്ന സന്ദർഭങ്ങളും ഉണ്ടായി. നവ്യക്ക് എന്തായാലും ഇങ്ങനെ ഒരു ചടങ്ങ് നടന്നു. അപ്പൊ ദേവയാനി പ്രാർത്ഥിക്കുന്നുണ്ട്, അയ്യോ ഇനി എൻ്റെ മരുമകൾക്ക് എന്നാണാന്തോ ഇങ്ങനെ ഒരു ചടങ്ങ് ഉണ്ടാകാനുള്ള ഭാഗ്യം കിട്ടുക എന്ന് ദേവയാനി മനസ്സിൽ സംസാരിക്കുവാണ്. ഈ സമയത്ത് തന്നെ മുത്തശ്ശി ആദർശിനോടും നയനയോടും പറഞ്ഞു, നവ്യ എന്തായാലും അഞ്ചു മാസമായി, ഇനി കുറച്ച് ദിവസം കുറച്ച് മാസം കൂടി കഴിയുമ്പോൾ നവ്യയ്ക്ക് ഒരു കുഞ്ഞു പിറക്കും. അതുപോലെ തന്നെ നയനയ്ക്കും ഇതേപോലെ ഒരു അഞ്ചാം മാസത്തെ ചടങ്ങ് എത്രയും പെട്ടെന്ന് നടത്തണം, അതിനുള്ള ഒരു വഴി നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. നയന മാത്രമല്ല അനാമികയും അനിയും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത് എന്ന് കൂടി ദേവയാനി പറഞ്ഞു. എന്നാൽ നയനയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു. നയനയ്ക്കല്ല സോറി, നമ്മുടെ അനാമികയ്ക്ക് ഭയങ്കര ദേഷ്യം വന്ന് മുഖത്ത് ദേഷ്യമൊക്കെ കാണിച്ചിങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. മുത്തശ്ശി ചോദിച്ചു, എന്താ മോളെ നിനക്കെന്താ വിഷമം, അല്ലെങ്കിൽ ഈ കാര്യം ചോദിച്ചപ്പോൾ നിനക്ക് എന്താ ദേഷ്യമെന്ന് ചോദിച്ചു. എന്നാൽ ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി, ഏയ് പ്രശ്നമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്. എന്നാൽ ഉടനെ തന്നെ ജാനകി എടുത്ത് പറയുവാണ്, നന്ദുവിനോട് വരരുതെന്ന് പറഞ്ഞു, പക്ഷെ നന്ദു വന്നതുകൊണ്ടാണ് എൻ്റെ മോള് ഭയങ്കര സങ്കടത്തിലിരിക്കുന്നത്, എൻ്റെ മോളെ വിഷമിപ്പിക്കുന്ന രീതിയിലാണല്ലോ ഇവിടെ ഓരോ കാര്യങ്ങളും നടക്കുന്നത് എന്നൊരു ഡയലോഗ് ജാനകിയുടെ ഭാഗത്ത് നിന്ന് വന്നു. അപ്പൊ മുത്തശ്ശി അത് വെറുതെ വിടോ? ഒരിക്കലുമില്ല. കാരണം മുത്തശ്ശിയും മുത്തശ്ശിയും മുത്തശ്ശനും നിർബന്ധിച്ചിട്ടാണ് നന്ദു വന്നത്. അപ്പൊ പിന്നെ മുത്തശ്ശി അത് വെറുതെ വിട്ടില്ല, ജാനകിയുടെ വായടപ്പിക്കുന്ന രീതിയിൽ നല്ല മറുപടി കൊടുത്തു. ഇവിടെ ഞാനും മുത്തശ്ശനും തീരുമാനിച്ചിട്ടാണ് നന്ദു ഇവിടെ വന്നതെന്നും അതിലെ എതിർക്കേണ്ട യാതൊരു ആവശ്യവും നിങ്ങൾക്കില്ല. പിന്നെ നന്ദു ഈ വീട്ടിലെ രണ്ട് മരുമക്കളുടെ അനിയത്തിയാണ്, അപ്പൊ അവളിവിടെ ഒരു അതിഥിയല്ല, ഇവിടത്തെ കുടുംബാംഗം തന്നെയാണെന്നും നന്ദുവിന് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാനുള്ള എല്ലാ അധികാരവും ഉണ്ട് എന്നുകൂടി പറഞ്ഞു. അത് കേട്ടപ്പോ ജാനകിയുടെ വായടഞ്ഞു. ഇതിന്റെ ഇടയിൽ അബിക്ക് നല്ല ദേഹം മുഴുവൻ ആസകലം ചൊറിഞ്ഞു ചൊറിഞ്ഞ് സഹിക്കാൻ പറ്റാതെ അബി എണീറ്റ് ഓടുവാണ്. അപ്പോ നവിക്ക് മനസ്സിലായി അബിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കളിയാക്കി. ഇങ്ങനൊരു ചടങ്ങ് വരുമ്പോ അബി എന്തെങ്കിലും ഇങ്ങനെ ചടങ്ങിലോ കാര്യങ്ങൾക്കോ അവന് ഒരു വിശ്വാസമില്ല, അവന് ഇഷ്ടമല്ല. അപ്പൊ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് അവൻ ശ്രമിക്കുന്നതാണ് എന്ന് അനി പറഞ്ഞു. എന്നാൽ ഒരിക്കലുമല്ല, അവൻ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല, ഇത് അവൻ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് ജലജ പറഞ്ഞു. അപ്പോൾ നവിക്ക് മനസ്സിലായി ജലജ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ആ ജ്യൂസിൽ അങ്ങനെ ഉണ്ടാകാൻ പറ്റുന്ന വിധത്തിൽ എന്തോ കലക്കിയിട്ടുണ്ട് എന്ന് നവ്യക്ക് നല്ലതുപോലെ പിടികിട്ടി. അങ്ങനെ അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നയനയ്ക്ക് പെട്ടെന്ന് തലകറക്കം വന്നു. നല തലചുറ്റി നയന വീഴാൻ വേണ്ടിയിട്ട് പോവുകയും ആദർശ് പിടിച്ചു. അങ്ങനെ പെട്ടെന്ന് നയനെ റൂമിൽ കൊണ്ട് കിടത്തി. ബി പി ലോയായതാണ്. ഇത് കണ്ടപ്പോൾ ആ ദേവയാനി ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. അയ്യോ എൻ്റെ മരുമകൾക്ക് എന്ത് പറ്റി, അയ്യോ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. ദേവയാനി നേരെ പൂജാമുറിയിൽ പോയി ഒരുപാട് പ്രാർത്ഥിച്ചു, തൻ്റെ ജീവൻ എടുത്താലും എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ എൻ്റെ മരുമകളുടെ ജീവൻ എടുക്കരുതേ, അവളെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ദേവയാനി നേരെ നയനയുടെ റൂമിലോട്ട് പോയത്. നയനയുടെ റൂമിലോട്ട് പോയപ്പോൾ നയന കിടക്കുമായിരുന്നു. ദേവയാനി കണ്ടുടനെ തന്നെ എണീറ്റു. എന്താ കുഴപ്പം, എന്തായാലും ഈ ബാമ് പുരട്ടി കൊടുക്ക് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ബാമൊക്കെ പുരട്ടി കൊടുത്ത്, ഏയ് അവൾക്ക് ബി പി ലോ ആയതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല, തല തലവേദനയല്ല, തല കറക്കുവാണ്, എന്തായാലും അവളെ മുഖത്ത് നല്ല വിളർച്ചയുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുന്നത് നല്ലതാണ്. ഇനി എന്തായാലും ഇങ്ങനെ ഒരു ടൂറോ കാര്യങ്ങളോ ഒന്നും പോകണ്ട, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ടൂറൊക്കെ വിട്ടത്, ഇനിയിപ്പോൾ ഒരിടത്തും പോകണ്ട, അവളുടെ ആരോഗ്യം ശ്രദ്ധിക്കാനായിട്ട് ദേവയാനി പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ ആദർശനും ചെറിയൊരു സംശയം തോന്നി, അമ്മയ്ക്ക് നയനയോടുള്ള ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ടോ, നയനയോട് ഇഷ്ടം ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ മനസ്സിൽ ചെറുതായിട്ട് തോന്നുന്നുണ്ട്. താഴോട്ട് വരുന്ന സമയത്ത് നന്ദുവും ഗോവിന്ദനും കനകയും കൂടി നയനെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു. അവർ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങുമായിരുന്നു. ഇതിന്റെ ഇടയിലും ജലജയും ജാനകിയും വന്നിട്ട് ഓരോ കുറ്റങ്ങൾ പറഞ്ഞ് നന്ദുവിനെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ഇതിന്റെ ഇടയിൽ ദേവയാനി വന്നു. എന്നാൽ നന്ദു വന്നത് അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും അതുകൊണ്ട് മനഃപൂർവ്വമാണ് നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഇനി ഒരു കാരണവശാലും നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ല എന്ന് ജാനകി പറയുകയും, എന്നാൽ ഒരിക്കലും അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, ഇവിടെ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ ജയേട്ടനോ അജയനോ ഒക്കെ പറയുന്നതാണ് എല്ലാവരും കേൾക്കേണ്ടത്. അപ്പൊ അവര് പറഞ്ഞിട്ടാണ് നന്ദു ഇങ്ങോട്ട് വന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ ആ ഒരു തീരുമാനത്തിനെ മാനിക്കണം എന്നുകൂടി ദേവയാനി പറയുകയും, എന്നാൽ നയനയ്ക്ക് നയനയുടെ ഇപ്പോഴത്തെ അവസ്ഥ കുഴപ്പമില്ല, അത്ര പ്രശ്നമൊന്നുമില്ല, എന്നാലും അവൾക്ക് ചെറിയൊരു വിളർച്ചയുണ്ട്, അതുകൊണ്ട് കനക കുറച്ച് ദിവസം ഇവിടെ നിൽക്കുന്നത് നല്ലതാണെന്ന് പറയുകയും, എന്നാൽ നന്ദു ഇവിടെ നിൽക്കട്ടെ, നന്ദു ഇവിടെ നിന്നിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ കനക ഇവിടെ നിൽക്കുന്നതല്ലേ നല്ലത് എന്ന് ഗോവിന്ദനും അഭിപ്രായപ്പെട്ടു. പക്ഷെ നന്ദു ഇവിടെ നിൽക്കുന്നതിൽ ഒട്ടും താല്പര്യമില്ലാത്ത ജാനകിയും ജലജയും അതിനെ എതിർത്തു, അവരെ കുറ്റം പറഞ്ഞു. ഇതിന്റെ ഇടയിൽ നയനെ ഞാൻ വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ദേവയാനി അകത്തോട്ട് പോയി. എന്നാൽ അവിടെയും വീണ്ടും വീണ്ടും നന്ദുവിനെ കുറ്റം കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിച്ചു. ഈ സംസാരത്തിന്റെ ഇടയിൽ ദേവയാനി അകത്തോട്ട് പോകുന്ന സമയത്താണ് അനി റൂമിലോട്ട് അനാമികയുടെ റൂമിലോട്ട് കയറി വരികയും അനാമിക നന്ദു വന്നതിന്റെ പേരിൽ അനിയോട് വഴക്കിടുകയും ചെയ്യുന്നത്. എന്നാൽ ദേവയാനി നയനയുടെ റൂമിലോട്ട് പോകുന്ന സമയത്താണ് അവരുടെ സംസാരം കേട്ടത്. നയനെ എല്ലാവരെയും അടിച്ചു പിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ്, അവൾക്ക് ഒരു അസുഖവും ഇല്ല, മനഃപൂർവ്വം തലകറങ്ങി വീണതാണെന്നും എന്നിട്ട് മറ്റുള്ളവരുടെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടുമാണ് ശ്രമിക്കുന്നതെന്നും, മാത്രമല്ല നന്ദുവിന്റെ പേരിലാണ് ഞാനും നീയും ഇപ്പോൾ വഴക്കുണ്ടാക്കാനുള്ള കാരണം, നന്ദു ഇവിടെ നിൽക്കാൻ പാടില്ല, അത് എന്നെയും നിന്നെയും ബാധിക്കുന്നതാണ്, ഞാൻ പലവട്ടം പറഞ്ഞിട്ടും ഞാൻ നന്ദുവിനെ വിളിച്ചു പറഞ്ഞതാണ് നീ വരരുതെന്ന്, പക്ഷെ എന്നിട്ടും അവൾ ധിക്കരിച്ചു വന്നു, എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല, മനഃപൂർവ്വം എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് എന്റെ സന്തോഷം കെടുത്താൻ വേണ്ടിയിട്ടാണ് നയനെ എല്ലാവരും കൂടി ചേർന്നിട്ട് നന്ദുവിനെ വിളിച്ചു വരുത്തിയത് എന്നുകൂടി അനാമിക അവിടെ പറ അനാമിക അവിടെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ദേവയാനിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി.
ഇവൾ ഇങ്ങനെയും സംസാരിക്കുമോ എന്നുള്ള ഒരു ടെൻ ഒരു ഒരു അത്ഭുതമായിരുന്നു ദേവയാനിക്ക്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒരിക്കലും നന്ദ് അനിക്ക് ചേർന്ന ഒരു പെൺകുട്ടിയല്ല അനാമിക. അത് മനസ്സിലാക്കിയിട്ടും അവരുടെ ജീവിതം എത്രയും നല്ലതുപോലെ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുവാണ്. ഇതിന്റെ ഇടയിലും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജലജയും ജാനകിയും അനാമികയും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.